ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യൂദയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ചു തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് എന്ന് നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ നിന്ന് വീഴാതെ വണ്ണം ഇന്ന് വരെ വിളിച്ച ദൈവം നമ്മളെ സൂക്ഷിച്ചു, നമ്മെ വലങ്കരം പിടിച്ച് നടത്തി അനുഗ്രഹിച്ചു. ആ അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തെ ഇന്ന് വരെ സഹായിച്ചിട്ടുള്ളത്. അനർത്ഥങ്ങൾ വരാഞ്ഞിട്ടല്ല, രോഗങ്ങളില്ലാഞ്ഞിട്ടല്ല, ഏതെല്ലാം തരത്തിലെ രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു. കാല്, നമ്മുടെ കാലുകൾ അസ്ഥികൾ ഒടിയുന്ന തരത്തിലുള്ള വീഴ്ചകൾ വീണിട്ടില്ലേ? അവിടെയും ദൈവം നമ്മളെ കരുതി സൂക്ഷിച്ചു. വീഴാതെ വണ്ണം. എന്തിൽ വീഴാതെ വണ്ണം? പാപത്തിൽ വീഴാതെ വണ്ണം, ലോകമോഹങ്ങളിൽ വീഴാതെ വണ്ണം, പൈശാചിക പാരമ്പര്യ പൗരോഹിത്യ ശക്തികൾ ഒരുക്കിയ കെണിയിൽ വീഴാതെ വണ്ണം ഇന്ന് വരെ നമ്മെ സൂക്ഷിച്ചു. നാം പലപ്പോഴും അറിയാതെ ചെന്ന് വീഴത്തക്കവണ്ണം ശത്രുവാകുന്നവൻ നമ്മളെ അകപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. യോസഫിനെ വീഴ്ത്തുവാൻ നോക്കിയ അതേ ശക്തികൾ, ശിംശോനെ മടിയിലുറക്കിയ അതേ ശക്തികൾ ഇന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ആഹാരത്തിലൂടെ ദാനിയേലിനെയും കൂട്ടുകാരെയും രാജാവ് ഭക്ഷിക്കുന്ന ഭക്ഷണവും ഭോജൻ വീഞ്ഞും കൊണ്ടാണ് അവരെ അശുദ്ധമാക്കാൻ നോക്കിയത്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഓരോരുത്തരെയും വീഴാൻ വീഴാൻ തക്കവണ്ണം തള്ളി നോക്കി. യേശു കർത്താവിൻ്റെ അടുക്കൽ സാത്താൻ വന്ന് പറഞ്ഞു, നീ ദൈവപുത്രനാണ്, ആണെങ്കിൽ കല്ല് അപ്പമാക്ക്, എന്നിട്ട് ഭക്ഷിക്ക്, വിശക്കല്ലേ, നല്ല വിശപ്പല്ലേ. വീഴ്ത്താൻ നോക്കി. ആദാമിനെയും ഹവ്വയെയും വീഴ്ത്തിയ അതേ ശക്തി, സാത്താന്യ ശക്തികൾ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലും വന്നു. പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ ക്രിസ്തു ഒടുക്കത്തെ ആദാമായി വന്നെങ്കിൽ പഴയ നിയമത്തിൻ്റെ ആദാമിനെ വീഴ്ത്തിയ അതേ ശക്തി പുതിയ നിയമത്തിലും വന്നിട്ട് നമ്മെ, നമ്മുടെ കർത്താവിനെ വീഴ്ത്തുവാൻ വെല്ലുവിളിച്ചു. പക്ഷേ ദൈവം ആ വാക്കുകൾക്ക് മറുപടി കൊടുത്ത് അവിടെ നിന്നും ദൈവനാമത്തെ മഹത്വപ്പെടുത്താനിടയായി. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള വെല്ലുവിളികളില്ലേ? വീഴ്ത്തുവാൻ നോക്കുന്ന ശക്തികൾ പല നിലകളിലാണ്.
നമ്മളിലെ കൃപ നഷ്ടപ്പെടുന്നത്. ഇതേപോലെ കല്ലപ്പമാക എന്നൊന്നും പറഞ്ഞ് സാത്താൻ വരത്തില്ല. വീട്ടിലുള്ളവരിൽ തന്നെ കയറിയിട്ട് ചുമ്മാ പ്രശ്നങ്ങളുണ്ടാക്കും, സംസാരങ്ങളുണ്ടാക്കും. എന്തെങ്കിലും ഒരു വിഷയം എടുത്തിടും, അതിൽ പിടിച്ച് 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 അങ്ങ് പഴയ എന്തോ കാര്യങ്ങളിലേക്ക് കടന്നു പോകും. അത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്കൊരു മാനസിക പ്രയാസം. അപ്പോൾ അവർ പ്രതികരിക്കും, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കും. ചിലപ്പോൾ അവിടെ അടി, അതിൻ്റെ പിന്നിലെ പിടി, ബഹളം, ഇതെല്ലാം തലമുറയുടെ മുമ്പിൽ മാതൃകയില്ലാത്ത ജീവിതമായി. പിന്നെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുവാനിടയായി തീരും. അങ്ങനെ വാക്കുകൾ പെരുകി ലംഘനങ്ങളുണ്ടായി, പ്രാർത്ഥന നഷ്ടപ്പെട്ടു, പാത്രങ്ങളെടുത്തെറിഞ്ഞ്, ആഹാരം എടുത്തെറിഞ്ഞു, ഭക്ഷിക്കേണ്ട ആഹാരം കഴിക്കാതിരിക്കുന്നു, ഉറക്കമില്ലായ്മ, പിണക്കം, ജാരശങ്ക, വെല്ലുവിളി, കോപം, ക്രോധം എന്നിത്യാദികളെല്ലാം കൊണ്ടിട്ട് നമ്മുടെ ജീവിതത്തെ വീഴ്ത്തുവാൻ നോക്കുന്ന, കൃപയിൽ നിന്നും വീഴ്ത്തി ഇനി ഞാൻ ഈ വിശ്വാസത്തിലില്ല എന്ന് പറയത്തക്കവണ്ണം വെല്ലുവിളിക്കുന്ന ദുഷ്ടശക്തികളുടെ കയ്യിൽ നിന്നും നമ്മെ ഇതുവരെ സൂക്ഷിച്ച് സർവശക്തനായ ദൈവത്തിന് സകല മഹത്വം കൊടുത്തുകൊണ്ട് വീഴാതെ വണ്ണം തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നിർത്തി പരിപാലിച്ച് നിത്യതയിലെത്തിക്കുന്ന ഈ ദൈവസ്നേഹത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം. കർത്താവെ, നീ എന്നെ ഇതുവരെ സൂക്ഷിച്ചു, തുടർന്നും സൂക്ഷിക്കണം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.